മനോജ്, sandra തോമസിന്റെ കാര്യം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ നിറങ്ങുന്നൊരു വാർത്തയായിരുന്നു. sandra തോമസിന്റെ പ്രതികരണങ്ങൾ, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനുമായിട്ടുള്ള നേരിട്ടുള്ളൊരു യുദ്ധം, Sandra Thomas versus producers association എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ sandra Thomas ഒറ്റയ്ക്ക് ഈ പടപ്പുറപ്പാട് നടത്തുന്നു. മാത്രമല്ല സാന്ദ്രയുടെ ഭാവി ഇനി എങ്ങനെയാണെന്ന് നമുക്ക് ഏകദേശം ഊഹിക്കാം. ഒരു വലിയൊരു പാളയത്തിൽ നിന്ന് ഇറങ്ങിപ്പുറപ്പെട്ട ഒരാൾക്ക് എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, എന്തൊക്കെ പ്രതിസന്ധികളായിരിക്കും വരാൻ പോകുന്നതെന്ന് അറിയാം. ഈ ഒരു ഘട്ടത്തിലാണ് കഴിഞ്ഞ ദിവസം വൺ ഇന്ത്യ മലയാളം ചാനലിലൂടെ ഒരു പ്രതികരണം ഉണ്ടായത്. mammootty, അതായത് മെഗാ സ്റ്റാർ mammootty തന്നെ വിളിച്ചിരുന്നുവെന്നും ഇതിൽ നിന്ന് വിഷയത്തിൽ നിന്ന് പിന്മാറണമെന്ന് പറഞ്ഞുവെന്നും
ലീഗൽ പ്രൊസീജിയറിലേക്ക് പോവരുത് അല്ലേ?
പോവരുതെന്നും പറയുന്നുണ്ട്. നമുക്കറിയാം mammootty ക്ക് മലയാള സിനിമാ മേഖലയിൽ ഉടനീളം സ്വാധീനമുണ്ട്. അതായത് നമുക്ക് ടെക്നിക്കൽ വശം നോക്കിയാൽ അദ്ദേഹം ഒരു പ്രൊഡ്യൂസറാണ്, മാത്രമല്ല ഒരു നടനാണ്. ഇതിനകത്ത് നേരിട്ട് കണക്റ്റ് ആവുന്ന വിഷയം ഈ ഒരു പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ പ്രസിഡന്റ് എന്ന് പറയുന്നത് mammootty യുടെ വീട്ടുജോലിക്കാരനാണെന്നൊരു സ്റ്റേറ്റ്മെന്റ് പറയുന്നുണ്ട്. ആ ഒരു രീതിയിലാണ് കണക്ഷൻ sandra തോമസുമായിട്ട് ബന്ധപ്പെടുത്തി കൊണ്ടുവരുന്നത്. എന്നാണ്ട് മുക്കാൽ മണിക്കൂറോളം സംസാരിച്ചു എന്ന് പറയുന്നുണ്ട്. നമ്മൾ mammootty യുടെ കാര്യം നമ്മൾ പറയുന്നുണ്ടായിരുന്നു. അതായത് കഴിഞ്ഞ ഈ അടുത്ത വർഷങ്ങളിലെല്ലാം തന്നെ കൃത്യമായൊരു നിലപാട്, അതായത് യാഥാസ്ഥിതികമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് നമുക്ക് മനസ്സിലാവുന്നു പഴയ ആ ഒരു പ്രായം വെച്ച് നോക്കുമ്പോൾ എല്ലാത്തിൽ നിന്നും മാറി പുരോഗമന ചിന്താഗതിയോടെ നടക്കുന്നത്, അതായത് സോഷ്യൽ മീഡിയയിലെല്ലാം തന്നെ കൃത്യമായ നിലപാട് പറയുന്ന ഒരാൾ, നല്ല സിനിമകളുടെ ഭാഗമാകുന്ന ഒരാൾ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയത് ഞെട്ടലോടെയാണ് പലരും കേട്ടത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ sandra തോമസിന്റെ എന്തായാലും പറഞ്ഞത് യാഥാർത്ഥ്യമാണെന്ന് ഉറപ്പായി കഴിയത് ആ രീതിയിലാണ് അത് പറയുന്നത്. മാത്രമല്ല അതിനെ എതിർത്ത് mammootty യൊന്നും രംഗത്തിൽ അദ്ദേഹം വരുമെന്നും തോന്നുന്നില്ല. എങ്കിൽ പോലും നേരത്തെ പറഞ്ഞതുപോലെ mammootty യുടെ നേരിട്ടൊരു കണക്ഷൻ, ആ ഒരു ആളാരാണെന്ന് എല്ലാവർക്കും ചിലപ്പോൾ മനസ്സിലായി കാണും. ആരാണ് ആ ഒരു ഈ sandra Thomas പറഞ്ഞ ആളാണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണും. എന്നാൽ പോലും ഈ ഒരു നടപടി വേണമായിരുന്നു. അതേ അവർ കൃത്യമായിട്ട് ചോദിക്കുന്നുണ്ട്, മമ്മൂക്കയുടെ മകളായിരുന്നു ഈ സ്ഥാനത്തിരുന്നെങ്കിൽ ഇങ്ങനെ ചെയ്യുമായിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ പ്രതികരിക്കുമോ, അല്ലെങ്കിൽ ഇതിൽ നിന്ന് പിന്തിരിയാൻ പറയുമോ എന്ന് ചോദിക്കുന്നുണ്ട്. എല്ലാത്തിനും ഉപരിയായിട്ട് sandra Thomas പറയുന്നുണ്ട് കൃത്യമായിട്ട്, ഞാൻ ഇവിടെ തന്നെ കാണും, ഇനിയും ഇതുമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു, കൃത്യമായിട്ടൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞാണ് അത് നിർത്തിയിരിക്കുന്നത്. എന്തായാലും നേരത്തെ പറഞ്ഞത് തന്നെ ഇതിനകത്ത് സ്വാധീനം നമ്മൾ മനസ്സിലാക്കേണ്ടത് mammootty യെ പോലുള്ള ഉന്നതർ വരെ ഇതിനകത്ത് ഇത്രയും നേരിട്ട് എത്തി sandra തോമസിനെ പിന്മാറ്റാനുള്ള എല്ലാ വഴികളും തേടുകയാണ്. അപ്പോൾ തന്നെ മനസ്സിലാക്കുക sandra Thomas എത്രത്തോളം ഇതിനകത്ത് ഒറ്റപ്പെട്ടൊരവസ്ഥ അത് അതിൽ നിന്ന് വ്യക്തമായി കഴിഞ്ഞു.
അല്ല, ഒറ്റപ്പെട്ടിരിക്കുന്നത് തന്നെയല്ലേ?
നമുക്ക് ഇപ്പം സ്വാഭാവികമായിട്ടും mammootty യുടെ നിലപാടെടുത്തേക്ക് സ്വാഭാവികമായിട്ടും ഭൂരിപക്ഷം സിനിമ അതില്ല, അതായത് മോഹൻലാൽ അടക്കമുള്ളവർ ചിലപ്പോൾ ഈ ഒരു നിലപാട് തന്നെ ആയിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം നമ്മൾ വിചാരിച്ചതിനേക്കാൾ അപ്പുറമാണെന്ന് പറയും.
തീർച്ചയായിട്ടും. അതായത് sandra Thomas എതിർത്തിരുന്നത് ഈ സിസ്റ്റത്തെ തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. sandra Thomas തുടക്കം മുതൽ ഈ പാട്രിയാർക്കൽ വ്യവസ്ഥിതിക്കെതിരെയാണ്. അത് എല്ലായിടത്തും ഉണ്ടല്ലോ ശരത്. നമ്മൾ ഇന്നലെ പറഞ്ഞ അതേ വാചകം ഞാൻ എടുത്ത് ഒന്നുകൂടി പ്രയോഗിക്കുകയാണ്. അതായത് സമൂഹത്തിനെ അതിൻ്റെ തന്നെ റിഫ്ലക്ഷനാണ് അവിടെ ഉള്ളത്. അവിടെയും പാട്രിയാർക്കലാണ്. ഇപ്പോൾ mammootty മോഹൻലാലാണ് മലയാള സിനിമ നിയന്ത്രിക്കുന്നത് എന്ന കാര്യത്തിൽ ആർക്കാണ് സംശയം?
അതെ,
ഇവരുടെ ബിനാമി ആരോപണങ്ങളൊന്നും അതൊന്നും ഞാൻ പറയുന്നില്ല, കാരണം അതിനൊക്കെ വ്യക്തമായ തെളിവുകൾ ആവശ്യമുണ്ട്. പക്ഷേ അത് വിസിബിളായി തന്നെ mammootty യും മോഹൻലാലുമാണ് മലയാള സിനിമ നിയന്ത്രിക്കുന്നത്.
വിസിബിളാണ്. അതെ
അപ്പൊ അത് ഏത് മേഖലയിലും, അത് സിനിമാ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അത് താരങ്ങളുടെ സംഘടന ആയിക്കൊള്ളട്ടെ, അത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ഏതെങ്കിലും മിമിക്രി ആർട്ടിസ്റ്റുകളുടെ സംഘടന ആയിക്കൊള്ളട്ടെ, ഏതൊരു സംഘടന എടുത്തു നോക്കിയാലും ഇവരുടെ ഒരു ഇൻവിസിബിൾ ഹാൻഡ് അതിനകത്തുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
അതെ
അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ എനിക്ക് വ്യക്തിപരമായി ഇങ്ങനെ ഒരു എന്താ പറയുക, ഇതൊരു പുതിയ സംഭവമായി തോന്നുന്നില്ല. ഇത് പുറത്തൊരാൾ ആദ്യമായി പറഞ്ഞു എന്നുള്ളതാണ്. നോക്കൂ, mammootty എന്ന് പറയുന്ന നടൻ ഏകദേശം 54 വർഷത്തോളം ആകുന്നു മലയാള സിനിമയിൽ അഭിനയം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കരിയർ ആരംഭിച്ചിട്ട്.
ആകുന്നു.
അപ്പോൾ 54 വർഷം എന്ന് പറയുന്നത് ഒരു ചെറിയ കാലഘട്ടമല്ല. അത്രയും ഒരു കാലഘട്ടം കൊണ്ട് മലയാളത്തിലെ സൂപ്പർ സ്റ്റാർ എന്നൊരു പദവിയിലേക്ക് മാത്രമല്ല, മികച്ച നടനാണ്. അപ്പാർട്ട് ഫ്രം that അദ്ദേഹത്തിന് ഇത്രയും ഹോൾഡ് ഉണ്ടാക്കിയെടുക്കാൻ അദ്ദേഹത്തെ സംബന്ധിച്ച് വളരെ നിസ്സാരമായി ഇത് സംഭവിക്കാനും ഉള്ള സാധ്യതകളുണ്ടല്ലെങ്കിൽ അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ sandra തോമസിനെ അദ്ദേഹം വിളിക്കുക എന്ന് പറയുന്നതൊരു പുതിയ കാര്യമല്ല. പല ഘട്ടങ്ങളിലും പല ഇടങ്ങളിലുമൊക്കെ ഇവർ ഇടപെട്ടിട്ടുണ്ടാവും. എനിക്ക് മനസ്സിലാവാത്തത് ശരത്ത്, വലിയ പുരോഗമനം പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. അദ്ദേഹം കൈരളി എന്ന് പറയുന്ന സോക്കോൾഡ് പുരോഗമന ചാനലിൻ്റെയൊക്കെ ചെയർമാനായിട്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഇടതുപക്ഷ സ്വഭാവമുള്ള സംഘടനകളെ പ്രതിനിധാനം ചെയ്യുന്ന, അല്ലെങ്കിൽ അത്തരം ആശയങ്ങളെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നൊരു വ്യക്തി കൂടിയാണ്. അപ്പം അങ്ങനെ ഒരാൾ ഇങ്ങനെ പറയുന്നുമ്പോൾ അങ്ങനെ ഒരാൾക്കും ഇങ്ങനെ പറയാം എന്നുള്ളത് മാത്രമേ മനസ്സിലാക്കേണ്ടതുള്ളൂ. mammootty ബിംബമൊക്കെ ഉടഞ്ഞിട്ട് ഒരുപാടായി തോന്നുന്നു. നമുക്ക് നിങ്ങൾ വെറുതെ ഒന്ന് ഈ ഇക്കാച്ചിയുടെ ട്രോളുകൾ എന്നൊക്കെ പറഞ്ഞ് വെറുതെ ഒന്ന് യൂട്യൂബിൽ നോക്കിയാൽ തന്നെ ഒരുപാട് ഇടങ്ങളിൽ ആളുകൾ ഇദ്ദേഹം പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണ്, നല്ല വസ്ത്രങ്ങൾ ഇയാളേക്കാൾ മറ്റേതൊരാൾ ധരിച്ചിട്ട് അയാളെ കൊണ്ട് ആ ഡ്രസ്സിൽ ഊരിപ്പിക്കും, അതുപോലെ ഭയങ്കര ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു പേഴ്സണാലിറ്റി ആണെന്നൊക്കെ ഇദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ഇദ്ദേഹത്തിനോട് ഇടപെടുന്ന ഒരുപാട് ആളുകൾ പറയുന്നത് ഇൻ്റർവ്യൂകളിലൊക്കെ ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം, mammootty യെ സംബന്ധിച്ചിടത്തോളം, mammootty നമ്മളീ കാണുന്ന പോലെ നമ്മളെന്താ കുറേ കഥാപാത്രങ്ങളെ മാത്രമല്ലേ കാണുന്നുള്ളൂ. അദ്ദേഹം മികച്ച കഥാപാത്രങ്ങൾ ചെയ്യുന്നു, എണ്ണം പറഞ്ഞ നടന്മാരിൽ ഒരാളാണ്. ഇതിനർത്ഥം ഞാൻ മോഹൻലാൽ ഫാൻ ആക്കുമായിരിക്കും ഇനി ആരെങ്കിലും. ഞാൻ മോഹൻലാൽ ഫാനാണ്. അതുകൊണ്ട് തന്നെ മോഹൻലാൽ ആയിക്കോട്ടെ mammootty ആയിക്കോട്ടെ അവരുടെ വ്യക്തിപരമായ സ്പേസുകളിൽ ചെയ്യുന്നതിനകത്തൊക്കെ പൊളിറ്റിക്കൽ ഇൻകറക്ഷൻസ് ഉണ്ടാവും. അത് എന്തായാലും ഉണ്ട്. അത് sandra തോമസിനെ പോലെ ഒരാൾ ഇത്രയും വെല്ലുവിളി നേരിടുന്ന സമയത്ത് തുറന്നു പറഞ്ഞെടുത്ത് നമ്മൾ sandra തോമസിനൊപ്പം നിൽക്കുക എന്നുള്ളതാണ് മാനവികത എന്നാണ് ഞാൻ എൻ്റെ പക്ഷം കേട്ടോ.
അതെ, നേരത്തെ മുതൽ തന്നെ നമ്മൾ കണ്ടിട്ടുള്ളതായിരുന്നു ഈ ഒരു സംഘടനയായിട്ട് ബന്ധപ്പെട്ട് mammootty യായിട്ട് ബന്ധപ്പെട്ട ഒരു ആരോപണം തിലകനടക്കം ഉന്നയിച്ചിട്ടുള്ള കാര്യമാണ്. മോഹൻലാൽ അവിടെ നിശബ്ദനായിരുന്നെങ്കിൽ പോലും mammootty എന്തൊക്കെയാണ് പറഞ്ഞത് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചു, അതായത് കാലം മാറുന്നതനുസരിച്ച് അദ്ദേഹം മാറുന്നുണ്ട്, കുറേ സ്റ്റേറ്റ്മെന്റുകളൊക്കെ അത് നടത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ സിനിമകൾ തിരഞ്ഞെടുപ്പ്, കാതൽ പോലുള്ള സിനിമയിൽ അങ്ങനെ ഒരു വേറിട്ട കഥാപാത്രം ചെയ്യുന്നു. നമ്മൾ വിചാരിച്ചു ഇപ്പോൾ കാലത്തിനനുസരിച്ചുള്ളൊരു മാറ്റം, അനിവാര്യമായ മാറ്റത്തിലേക്ക് mammootty യും എത്തിയെന്ന് നമ്മൾ വിചാരിച്ചു. അവിടെയാണ് ഇപ്പോൾ ഇത് പറയുന്നത്.
ആകെ ഡ്രസ്സിൽ മാത്രമേ മാറ്റുള്ളൂ ഇപ്പം.
പക്ഷേ അതിനേക്കാൾ ഉപരിയായിട്ട് നമ്മൾ വിചാരിച്ചു ഇത് സ്വാഭാവികമായിട്ട് mammootty ഇടപെട്ടതിൽ അങ്ങനെ പറയുന്ന ഒരു പ്രശ്നം ഈ sandrathomas വിഷയത്തിൽ നമ്മൾ പ്രതീക്ഷിച്ചത് ഇതിനകത്ത് ഒരു പ്രശ്നം ഉണ്ടാകാതെ പോകാൻ sandra തോമസിനെ പിന്തിരിപ്പിക്കാൻ ഒരു അച്ഛന്റെ കരുതലോടെ പറഞ്ഞതാണെന്ന് വിചാരിച്ചു. പക്ഷേ അങ്ങനെയല്ല ഉണ്ടായത്. അതിന്റെ പ്രതികാരം തീർത്തത് sandrathomas പ്രൊഡക്ഷൻസിൽ കമ്മിറ്റ് ചെയ്ത് സിനിമയിൽ നിന്ന് ഒഴിഞ്ഞു മാറിയാണ്. അദ്ദേഹം പറഞ്ഞത് അതുവരെ ഉണ്ടായിരുന്ന ഇത് ഈ ഒരു കേസിന് ശേഷം, അതായത് സാന്ദ്രയുടെ ഇഷ്ടം പോലെ ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് ആ സിനിമ ഡ്രോപ്പ് ചെയ്തു mammootty. അപ്പോൾ അവിടെയാണ് ഒരു പ്രതികാരം. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്, നമ്മളത് പറയട്ടെ. പക്ഷേ ഈ ഒരു കാര്യം നേരത്തെ മുതൽ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഈ ഒരു ഇപ്പോഴും അമ്മയിലുള്ള ഒരു ഭൂരിപക്ഷ അംഗങ്ങൾക്കും കടുത്ത രീതിയിൽ അതൃപ്തിയുണ്ട്. ഒരിക്കലും അവർക്ക് mammoottyയോ മോഹൻലാലിനോ രീതിയിൽ അവർക്ക് എല്ലാവർക്കും എതിർപ്പുണ്ടെങ്കിലും ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം അങ്ങനെ പറഞ്ഞാൽ പോലും ഉണ്ടാകാൻ പോരുന്ന വലിയൊരു പ്രത്യാഘാതം, അതായത് ഇപ്പം മലയാളക്കാരെ മൊത്തം ഇളകും. നേരത്തെ മനുജ പറഞ്ഞതുപോലെ തന്നെ ഇവരെയൊക്കെ സ്ക്രീനുകളിൽ കണ്ട് മാത്രമേ നമുക്കറിയുള്ളൂ. നേരിട്ട് തിലകനെ പോലുള്ളവർ നമ്മളിത് അവർ പറഞ്ഞ വാക്കുകളിലൂടെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. മാത്രമല്ല അറിഞ്ഞു പറയുന്നത് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ നേരത്തെ സിനിമയിൽ ഉണ്ടായിരുന്നവർ, ഇപ്പം നേരത്തെ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ, പഴയ മേക്കപ്പ്, അവർക്കൊന്നും നഷ്ടപ്പെടാനില്ലാത്തതുകൊണ്ട് അവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓരോരുത്തരുടെ സ്വഭാവ രീതികളെ കുറിച്ച്. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കാം, നമ്മൾ സ്ക്രീനിൽ കാണുന്ന
അല്ല, ഇതിൽ എന്തായാലും sandra തോമസിന്റെ ഭാഗത്ത് ന്യായമുണ്ട്. അത് നോക്കൂ, അത് അവർക്ക് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ മത്സരിക്കാനുള്ള എല്ലാവിധ അവകാശങ്ങളുമുണ്ട്. അത് ബൈലോ പ്രകാരം അവർക്ക് അത് നൽകേണ്ടതുമാണ്. അപ്പോൾ sandra തോമസിന് അവസരം നിഷേധിക്കുന്നുണ്ടെങ്കിൽ അത് നീതികേടാണ്. ആ നീതികേടിനൊപ്പം അല്ലെങ്കിൽ ആ വിഷയം ചോദ്യം ചെയ്ത sandra തോമസിനൊപ്പം നിൽക്കുക എന്നുള്ളതാണ് ആധുനിക മനുഷ്യന്റെ തലച്ചോറ് അങ്ങനെയാണ് വർക്ക് ചെയ്യേണ്ടത്. പക്ഷേ ഇവിടെയുള്ള കുറച്ച് ആളുകൾ അല്ലെങ്കിൽ അവർ കൊണ്ടുവന്ന കൺവെൻഷണൽ പാട്രിയാർക്കൽ സിസ്റ്റം അതിനെ അനുവദിക്കുന്നില്ല. sandra തോമസിനെ ഏതെങ്കിലും വിധത്തിൽ ഒഴിവാക്കുക അല്ലെങ്കിൽ ഒതുക്കുക എന്ന് തന്നെയായിരുന്നു ആവശ്യം. അത് നടന്നില്ല. അത് mammootty ഇറങ്ങി കളിച്ചിട്ട് പോലും നടന്നില്ല എന്നാണ് sandra തോമസ്. sandra തോമസിന് കള്ളം പറയേണ്ട ആവശ്യം ഇതിനകത്തുണ്ടെന്ന് തോന്നുന്നില്ല. കാര്യം sandra തോമസിനാണ് ഇത് പറഞ്ഞാൽ തന്നെ ഏറ്റവും അധികം പ്രത്യാഘാതം ഉണ്ടാകും. കമ്മിറ്റ് ചെയ്തൊരു സിനിമയിൽ നിന്ന് മാറുന്നു, ഇനി സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുമോ എന്നറിയില്ല, അവർക്ക് വന്ന നഷ്ടങ്ങൾ നികത്താൻ പറ്റുമോ എന്നറിയില്ല, ഈ ജുഡീഷ്യറിയുടെ ഭാഗത്തേക്ക് പോയാൽ തന്നെ എത്രയോ നാൾ നടക്കുന്ന നിയമ പോരാട്ടങ്ങൾ ഇതിന്റെ ഭാഗമായി അവർ നടത്തേണ്ടി വരും.
അതെ
അപ്പോൾ sandra തോമസിനെ സംബന്ധിച്ചിടത്തോളം എന്താ പറയുക, എല്ലാ നഷ്ടങ്ങളാണ്. ആ നഷ്ടങ്ങൾ സഹിച്ചുകൊണ്ടൊരു സ്ത്രീ mammoottyയെ പോലുള്ള സംസാരിക്കുന്നത്, ഓപ്പണായി പറയുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. mammootty ഓക്കെ ഇനി നിങ്ങൾ നിയമപരമായി പൊയ്ക്കോളൂ എന്ന് പറഞ്ഞപ്പോൾ mammoottyയുടെ മകളോടാണെങ്കിൽ mammootty ഇങ്ങനെ പറയുമോ എന്ന് തിരിച്ചു ചോദിച്ചാൽ അദ്ദേഹത്തിന് മറുപടി ഉണ്ടായിരുന്നില്ല.
മറുപടി
അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ പൂർണ്ണമായും അർത്ഥത്തിൽ sandra തോമസിന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുക അല്ലെങ്കിൽ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. അതാണ് ഏറ്റവും വലിയ ജനാധിപത്യ മര്യാദ. ആ അർത്ഥത്തിൽ ഞാൻ വ്യക്തിപരമായി പൂർണ്ണമായും അർത്ഥത്തിൽ sandra തോമസിനൊപ്പമാണ്. ബിംബങ്ങളൊക്കെ തകരേണ്ടതാണ് ശരത്.
മാത്രമല്ല sandra തോമസിന്റെ ഇത് ഈ ഒരു നിലപാടിലൂടെ പോകുന്ന വരും കാലത്ത് നമുക്കറിയാം ഒരുപാട് സ്ത്രീകൾ ഇപ്പോൾ ഈ സിനിമാ രംഗത്തുണ്ട്. എവിടെയാണ് അവരെന്ന് പറയാം. ഇപ്പൊ അഞ്ജലി മേനോനെ പോലുള്ള പ്രഗത്ഭർ നമുക്കുണ്ട്, രേവതിയെ പോലുള്ളവർ, ഗീതു മോഹൻദാസിനെ പോലുള്ളവർ, എല്ലാവരും മലയാള സിനിമയിലെ അസറ്റുകളാണ്. ഇപ്പോൾ ഗീതു മോഹൻദാസ് നമുക്ക് നോക്കാം, മലയാള സിനിമയില്ലാണ്ട് ഇപ്പോൾ തെലുങ്കിൽ, അതായത് KGF-ലൂടെ പ്രശസ്തനായ യശ് രാജ് അത് രണ്ടാമത്തെ സിനിമ, അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ സിനിമയാണ് വരുന്നത്, അതിൽ വരെ എടുക്കുന്നുണ്ട്. അത്രയും മികവുറ്റവരാണ് നമ്മുടെ ടെക്നിക്കൽ ടീം. പക്ഷേ എന്തുകൊണ്ടാണ് ഇവിടെയും രണ്ടാം കിടയായിട്ട് ഇപ്പോഴും സ്ത്രീകളെ കാണുന്നത്? നമുക്കറിയാം ഇപ്പോൾ അമ്മയുടെ അതിനകത്ത് പോലും ഒരു മെമ്മറി കാർഡ് 2018 ശേഷം എന്തായാലും മെമ്മറി കാർഡിന്റെ വിഷയത്തിൽ ഇപ്പോൾ ആ തല്ല് കൂടുന്നുണ്ട്. അവിടെ സ്ത്രീകൾ നേരിട്ട പ്രശ്നങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞതിന്റെ പേരിൽ എല്ലാവരും തുറന്ന് പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ പ്രശ്നങ്ങൾ. പക്ഷേ അത് എവിടെ എത്തി? ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ ഇപ്പോൾ എന്താണ് അതിൻ്റെ സ്ഥിതി, എന്താണ് പരിഹാരങ്ങൾ ഉണ്ടായോ? ഇപ്പോൾ സ്ത്രീകൾക്ക് സ്വസ്ഥമായിട്ട് മൂത്രമൊഴിക്കാൻ പോലും സ്ഥലമുണ്ടോ? ഇപ്പോൾ അങ്ങനെയൊക്കെ കാര്യങ്ങൾ ഇപ്പോഴും ചർച്ചകളിലുണ്ട്. മാലാപാർവതി അടക്കമുള്ളവർ മാത്രമേ പറയുന്നുള്ളൂ ഇതിനകത്ത്, ബാക്കി ആരും പറഞ്ഞ് കേട്ടിട്ടില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരു കാര്യമാണ് ഈ സിനിമാ മേഖലയിൽ നടക്കുന്നത്. സ്ത്രീകൾക്ക് എപ്പോഴും രണ്ടാം കിട പരിവേഷമാണ്, അല്ലെങ്കിൽ ആ ഒരു ഇത് മാത്രമേ, നിലവാരം മാത്രമേ അവർ കൊടുക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ sandra തോമസിനെ പോലുള്ളവർ നമ്മൾ പിന്തുണച്ചില്ലെങ്കിലും ചവിട്ടി താഴ്ത്താതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അത് മാത്രമല്ല ഒരുപാട് സ്ത്രീകൾക്ക് അത് പ്രചോദനവുമാണ് അവരിലൂടെ.
തീർച്ചയായും.
കാരണം ഇപ്പോഴാണ് നമ്മൾ അവർക്ക് ഒരു പിന്തുണ നൽകേണ്ടത്. നമ്മളെ പോലെയുള്ള സ്ത്രീകൾ അവിടെ ആ ഒരു സിനിമാ മേഖലയിലുള്ളവർ അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപന സമയം അതിക്രമിച്ചു കഴിഞ്ഞെന്നാണ് പറയാനുള്ളത്.